P S C crown പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ എസ് സി ആർ ടി പാഠപുസ്തകം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മാറിയിട്ടുള്ള സോഷ്യൽ സയൻസിലെ അഞ്ച്, ഏഴ്, ഒമ്പത് പാഠപുസ്തകങ്ങളാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അഞ്ചാം ക്ലാസ്സും ആറാം ക്ലാസ്സും ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇപ്പൊ മുതൽ നമ്മൾ ഒമ്പതാം ക്ലാസ്സിലെ പാഠപുസ്തകമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അഞ്ചാമത്തെ ചാപ്റ്ററാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കണം. വീഡിയോക്ക് ലൈക്ക് അടിക്കണം, ഒന്ന് കമന്റ് ചെയ്തുകൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എസ് സി ആർ ടി പാഠപുസ്തകം എന്ന് പറയുന്നത് പി എസ് സി പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത്രമാത്രം ഇമ്പോർട്ടൻസ് പി എസ് സി പരീക്ഷയ്ക്ക് എസ് സി ആർ ടി പാഠപുസ്തകങ്ങളുണ്ട്. ഒരു നൂറ് മാർക്കിന്റെ ചോദ്യം വരുവാണെങ്കിൽ നാൽപ്പത് ചോദ്യമെങ്കിലും എസ് സി ആർ ടിനെ ബേസ് ചെയ്തുകൊണ്ടാണ് പി എസ് സി എപ്പോഴും ചോദിക്കുന്നത്. അത്രമാത്രം പ്രാധാന്യം എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾക്കുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എസ് സി ആർ ടി പാഠപുസ്തകത്തിന്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എസ് സി ആർ ടി എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ ചോദ്യം ഉത്തരം എന്ന രീതിയിൽ എസ് സി ആർ ടി മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള സോഷ്യൽ സയൻസിന്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് പഴയതും പുതിയതും ഒക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വേണ്ടവരൊക്കെ മെസ്സേജ് ചെയ്യുക. നിങ്ങൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കുന്നുണ്ടെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി ഇരുപത്തഞ്ച് മോഡൽ എക്സാം നമ്മൾ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ assistant salesman മോഡൽ എക്സാം എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് ഒമ്പതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ പഠിക്കാം. മറക്കണ്ട. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ജനസംഖ്യ പ്രവണതകൾ എന്ന് പറയുന്ന ഒമ്പതാം ക്ലാസ്സിലെ പുതിയ എസ് സി ആർ ടിയിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ആണ് കേട്ടോ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ ചാപ്റ്ററിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ്, ഇന്ത്യയിലെ ജനസംഖ്യയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പ്രതിപാദിക്കുന്നത്. ആദ്യം കുറച്ച് ന്യൂസ് പേപ്പേഴ്സിന്റെ ഹെഡിങ്ങുകളാണ് കൊടുത്തിരിക്കുന്നത്. ഈ വാർത്തകളിൽ നിന്നെല്ലാം ഇന്ത്യയുടെ ജനസംഖ്യ വളർച്ചയെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. ജനസംഖ്യ വർദ്ധിക്കുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്? പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ജനസംഖ്യ വർദ്ധിക്കുമ്പോൾ ഉണ്ടാകും അല്ലെ? ഏതൊക്കെയാണത്? ഒന്ന് ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, പട്ടിണി തുടങ്ങിയവ. ഒരു പ്രദേശത്ത് നിശ്ചിത കാലയളവിൽ അധിവസിക്കുന്ന ജനങ്ങളുടെ ആകെ എണ്ണമാണ് ആ പ്രദേശത്തെ ജനസംഖ്യ. ജനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുമ്പോൾ രാജ്യത്തിന്റെ സാമൂഹിക സാമ്പത്തിക പുരോഗതിയെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് വാർത്താ തലക്കെട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇത്തരത്തിലായാൽ നമ്മുടെ രാജ്യ സുസ്ഥിര വികസനം എങ്ങനെ സാധ്യമാകും? ഭൂമിയിലെ ലഭ്യമായ വിഭവങ്ങൾക്ക് അനുസരിച്ച് ജനസംഖ്യ നിയന്ത്രിക്കേണ്ടതല്ലേ? അപ്പൊ ഒരു പ്രദേശത്ത് എന്താണ്, ഒരു പ്രദേശത്ത് നിശ്ചിത കാലയളവിൽ അധിവസിക്കുന്ന ജനങ്ങളുടെ ആകെ എണ്ണമാണ് ഈ പ്രദേശത്തെ ജനസംഖ്യ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ United Nations Population Fund report പ്രകാരം ലോക ജനസംഖ്യ എണ്ണൂറ്റി നാല് പോയിന്റ് അഞ്ച് കോടിയും ഇന്ത്യയിലെ ജനസംഖ്യ നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് എൺപത്തി ആറ് കോടിയുമാണ്. ഒരു രാജ്യത്ത് അല്ലെങ്കിൽ പ്രദേശത്തിന്റെ സാമൂഹ്യ വികസന സൂചിക നിർണ്ണയിക്കുന്നത് അവിടുത്തെ ജനസംഖ്യ വിഭവങ്ങൾ, ജനനനിരക്ക്, മരണനിരക്ക്, ശിശു നിര മരണനിരക്ക്, പ്രായഘടന മുതലായവ കണക്കിലെടുത്താണ്. അതിനായി ജനസംഖ്യയുടെ വ്യത്യസ്ത പ്രവണതകളെല്ലാം ജനസംഖ്യ ഘടനയെ കുറിച്ച് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ രാജ്യത്തിന്റെ പ്രദേശ സാമൂഹിക എന്താ വികസന സൂചിക നിർണ്ണയിക്കുന്ന എന്തൊക്കെ ഘടകങ്ങളെ ആസ്പദമാക്കിയിട്ടാണ്? മരണനിരക്ക്, അതുപോലെ തന്നെ ജനനനിരക്ക്, ശിശു മരണനിരക്ക്, പ്രായഘടന മുതലായിട്ടുള്ളവയൊക്കെ കണക്കിലെടുത്തിട്ടാണ്. ഇപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്? നമ്മുടെ രാജ്യമായിട്ടുള്ള ഇന്ത്യയിലാണ്. Second position China. പണ്ട് സെക്കൻഡ് പൊസിഷനിലായിരുന്നു ഇന്ത്യ, പക്ഷെ ഇപ്പൊ പ്രസന്റ് സിനാരിയോയില് ഏറ്റവും കൂടുതൽ ലോകത്ത് ജനസംഖ്യയുള്ള രാജ്യമാണ് ഏത്?
ഇന്ത്യ എന്ന് പറയുന്നത്. യുണൈറ്റഡ് നേഷൻ പോപ്പുലേഷൻ ഫണ്ട്, ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള ഒരു അന്താരാഷ്ട്ര ഏജന്റിയാണ് ഏജൻസിയാണ് യുണൈറ്റഡ് നേഷൻസ് പോപ്പുലേഷൻ ഫണ്ട്. എല്ലാ വ്യക്തികൾക്കും മികച്ച രീതിയിലുള്ള പ്രത്യുൽപാദന ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങൾ, സ്വമേധയാലുള്ള കുടുംബാസൂത്രണം, മാതൃകാരോഗ്യ പരിശീലനം, വയോജന പരിശീലനം, സമഗ്ര ലൈംഗിക വിദ്യാഭ്യാസം എന്നിവ ലഭ്യമാക്കുകയും അതുവഴി ജനസംഖ്യയുടെ വികസനം സാധ്യമാവുകയും ചെയ്യുന്ന എന്താണ് യുണൈറ്റഡ് നേഷൻ പോപ്പുലേഷൻ ഫണ്ടിന്റെ പ്രധാനപ്പെട്ട എന്താണ് ലക്ഷ്യമെന്ന് പറയുന്നത്. ജനന മരണ നിരക്കുകൾ, കുടിയേറ്റം, ജനസാന്ദ്രത തുടങ്ങിയ ജനസംഖ്യ ഘടനയെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണേത്? ജനസംഖ്യാശാസ്ത്രം അല്ലെങ്കിൽ ഡെമോഗ്രഫി എന്ന് വിളിക്കുന്നത്. ജന ഡെമോഗ്രഫി അല്ലെങ്കിൽ ജനസംഖ്യ ശാസ്ത്രം എന്ന് പറഞ്ഞ എന്താണ്? ജനന മരണ നിരക്കുകൾ, കുടിയേറ്റം, ജനന ജനസാന്ദ്രത തുടങ്ങിയ ജനസംഖ്യ ഘടനയെ കുറിച്ച് പ്രതിപാദിക്കുന്ന ജനശാ എന്താണ് ശാസ്ത്രശാഖയാണ് ജനസംഖ്യ ശാസ്ത്രം എന്ന് പറയുന്നത്. ഒരു പ്രദേശത്തെ വൈവിധ്യമാർന്ന മാനുഷിക വിഭവങ്ങളെയും അതിന്റെ ഘടനാപരമായ മാറ്റങ്ങളെയും എന്താണ് ജനസംഖ്യ ശാസ്ത്രം വിശകലനം ചെയ്യുന്നു. ഈ മാനുഷിക വിഭവങ്ങൾ ഒരു സമൂഹത്തിന്റെ വികസനത്തിനായി പ്രയോജനപ്പെടുത്താമെന്നുള്ള വിശദമായുള്ള പഠനരീതിയാണ് ജനസംഖ്യ ശാസ്ത്രം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ജനസംഖ്യ ശാസ്ത്രം കൊണ്ട് അർത്ഥമാക്കുന്നു എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്രദേശത്തിന്റെ വൈവിധ്യമാർന്ന മാനുഷിക വിഭവങ്ങളെയും അതിന്റെ ഘടനാപരമായ മാറ്റങ്ങളെയും ജനസംഖ്യ ശാസ്ത്ര വിശകലനം ചെയ്യുന്നു. ഈ മാനുഷിക വിഭവങ്ങൾ ഒരു സമൂഹത്തിന്റെ വികസനത്തിനായി പ്രയോജനപ്പെടുത്തുമെന്നുള്ള വിശദമായ പഠനരീതിയാണ് ജനസംഖ്യ ശാസ്ത്രം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വലിപ്പത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ജനനം, മരണം, കുടിയേറ്റം തുടങ്ങിയവ. അപ്പൊ ജനസംഖ്യയെ വലിപ്പത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാ? ജനനം, മരണം, കുടിയേറ്റം. ഒരു പ്രദേശത്ത് ജനസംഖ്യ വലിപ്പത്തിന്, സൈസ് ഓഫ് പോപ്പുലേഷന് മാറ്റം ഉണ്ടാകുന്നത് ഇവയുടെ അളവിനനുസരിച്ചിട്ടാണ്. അപ്പൊ ഒരു സ്ഥലത്തെ എന്താണ് ജനസംഖ്യയുടെ മാറ്റ വലിപ്പത്തിന് മാറ്റം ഉണ്ടാകുന്ന ഏത് ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ്? ജനനവും മരണവും കുടിയേറ്റം എന്നീ ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ്. ഇവയുടെ അളവ് അനുസരിച്ചാണ് ഒരു പ്രദേശ ജനസംഖ്യയുടെ ഘടനയും ക്രമീകരിക്കുന്നത്. അപ്പോൾ അവിടെയെല്ലാം പ്രായഘടന, സ്ത്രീ പുരുഷ അനുപാതം, ആശ്രിത തുട തുടങ്ങിയവയൊക്കെ എന്താണ് കണക്കിലെടുക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു സ്ഥലത്ത് ജനസംഖ്യയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങൾ ഏതൊക്കെയാ? ജനനവും മരണവും കുടിയേറ്റവുമാണ്. ഒരു പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ചിട്ടയായ ദത്തശേഖരണത്തിനുള്ള സർവേ, സെൻസസ് തുടങ്ങിയ അടിസ്ഥാനമാക്കിയാണ് എല്ലാ ജനസംഖ്യാ പഠനങ്ങളും നടത്തുന്നത്. ജനസംഖ്യ ശാസ്ത്രത്തിന്റെ സങ്കല്പങ്ങൾ മിക്കതും അനുപാതത്തിന്റെയും നിരക്കുകളുടെയും രൂപത്തിലാണ് സൂചിപ്പിക്കുന്നത്. ഉദാഹരണമായി ജനനനിരക്ക്, മരണനിരക്ക്, സ്ത്രീ പുരുഷ അനുപാതം, ആശ്രിത അനുപാതം തുടങ്ങിയവയൊക്കെ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ജനസംഖ്യ ശാസ്ത്രത്തിന്റെ രണ്ട് ശാഖകൾ സാമൂഹിക ജനസംഖ്യാ ശാസ്ത്രവും ഔപചാരിക ജനസംഖ്യാ ശാസ്ത്രവുമാണ്. അപ്പൊ രണ്ട് തരത്തിലുള്ള ശാഖകൾ ജനസംഖ്യ ശാസ്ത്രത്തിനുണ്ട്. ഏതൊക്കെയാ? ഒന്ന് സാമൂഹിക ജനസംഖ്യ ശാസ്ത്രവും മറ്റൊന്ന് ഔപചാരിക ജനസംഖ്യ ശാസ്ത്രവും. ഇത് എന്താണ്? സാമൂഹ്യ ജനസംഖ്യ ശാസ്ത്രം ജനസംഖ്യയുടെ ഘടനയും അവയുടെ മാറ്റത്തിന്റെ കാരണങ്ങളും അനന്തരഫലങ്ങളും അന്വേഷിക്കുന്നു. ഒരു പ്രദേശത്ത് സാമൂഹ്യ, സാമ്പത്തിക, രാഷ്ട്രീയ രീതികൾക്ക് പ്രാധാന്യം നൽകുന്നു. അപ്പോൾ സാമൂഹ്യ ജനസംഖ്യ ശാസ്ത്രം എന്തിനൊക്കെയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? ജനസംഖ്യയുടെ ഘടനയും അവയുടെ മാറ്റത്തിന്റെ കാരണങ്ങളും അനന്തരഫലങ്ങളും അന്വേഷിക്കുന്നു. ഒരു പ്രദേശത്തെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ രീതികൾക്കും പ്രാധാന്യം നൽകുന്നു. ഇനി ഔപചാരിക ജനസംഖ്യ ശാസ്ത്രത്തിൽ ജനസംഖ്യ മാറ്റത്തിന്റെ ഘടകങ്ങളെ അളക്കുകയും വിശകലനം നടത്തുകയും ചെയ്യുന്നു. ഔപചാരിക ജനസംഖ്യ ശാസ്ത്രത്തിന് ഉദാഹരണം ജനസംഖ്യ കണക്കെടുപ്പാണ്. ഇത് രാജ്യത്തിന്റെ ജനങ്ങളുടെ എണ്ണം, പ്രായഘടന, സ്ത്രീ പുരുഷ അനുപാതം, സാമൂഹിക സാമ്പത്തിക അവസ്ഥ തുടങ്ങിയ ദത്തങ്ങൾ ശേഖരിച്ച് വിശകലനം ചെയ്യുന്നു. അപ്പൊ ഔപചാരിക ജനസംഖ്യ ശാസ്ത്രത്തിന്റെ ജനസംഖ്യ മാറ്റത്തിന്റെ ഘടകങ്ങളെയും അളക്കുകയും വിശകലനം നടത്തുകയും ചെയ്യുന്നു. ഔപചാരിക ജനസംഖ്യ ശാസ്ത്രത്തിന് ഉദാഹരണം ഏതാ? ജനസംഖ്യ കണക്കെടുപ്പ്. അത് നമ്മുടെ സെൻസസ് ആണ് അല്ലെ. ഇത് രാജ്യം ജനങ്ങളുടെ എണ്ണവും പ്രായഘടന, സ്ത്രീ പുരുഷ അനുപാതം, സാമൂഹിക സാമ്പത്തിക തുടങ്ങിയ ദത്തങ്ങളുടെ ശേഖരണത്തിനും വിശകലനത്തിനും ഒക്കെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഇന്ത്യൻ സെൻസസ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ആരാണ്? Registrar General and Census Commission of India ആണ്. ലോകത്തെ ഏറ്റവും വലിയ സെൻസസ് ആരുടേതാണ്? ഇന്ത്യയുടെയാണ്. സാധാരണ പത്ത് വർഷത്തിൽ ഒരിക്കലാണ് ഇന്ത്യയിൽ സെൻസസ് നടക്കുന്നത്. അപ്പൊ നോക്കിക്കേ, ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യൻ സെൻസസ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ആരാണ്? Registrar General and Census Commission of India ആണ്. ലോകത്തെ ഏറ്റവും വലിയ സെൻസസ് ആരുടേതാണ്? ഇന്ത്യയുടേതാണ്. സാധാരണ പത്ത് വർഷത്തിൽ ഒരിക്കലാണ് ഇന്ത്യയിൽ എന്ത് നടക്കുന്നത്? സെൻസസ് നടക്കുന്നത് എന്ന് കൂടി ഓർക്കുക കേട്ടോ. ഇവിടെ ജനസംഖ്യയും അതുപോലെ ദശലക്ഷത്തി വർഷവും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനൊന്നിലാണ് അവസാന ജനസംഖ്യ കണക്കെടുപ്പ് ഇന്ത്യയിൽ നടന്നിട്ടുള്ളത്. ജനസംഖ്യ ശാസ്ത്രത്തിന്റെ സാമൂഹ്യ പ്രാധാന്യം. വൈവിധ്യമാർന്ന ജനസംഖ്യയെക്കുറിച്ച് ജനശാസ്ത്രം പഠന വിധേയമാക്കുന്നത്. ജനസംഖ്യയുടെ ചലനാത്മകതയും വിശകലനത്തെയും കുറിച്ച് പഠിക്കും. ജനസംഖ്യയുടെ വിശകലനം സാധ്യമാകുന്നത് അത് സാമൂഹ്യ സാഹചര്യങ്ങളോട് ഇഴചേർന്ന് നിൽക്കുമ്പോഴാണ്. സാമൂഹ്യ ജനസംഖ്യ ശാസ്ത്രം ജന ജനഘടനയും മാറ്റവും സംബന്ധിച്ച അന്വേഷണം അത് എങ്ങനെ സാമൂഹ്യ ശാസ്ത്രം ഘടകങ്ങളെ പരദേശം, ജാതി, ജെൻഡർ മുതലായവ ഇടപെടുന്നു എന്ന് കൈകാര്യം ചെയ്യുന്ന ഒരു പ്രദേശത്തെ ജനസംഖ്യ ഘടകങ്ങളുടെ ആ പ്രദേശത്തെ വൈവിധ്യ സാമൂഹ്യ ഘടകങ്ങളുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും സാമൂഹ്യ ജനസംഖ്യ ശാസ്ത്രം വിശകലനം ചെയ്യുന്നുണ്ട്. സാമൂഹ്യ ഘടകങ്ങളും ജനസംഖ്യ ഘടകങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സാമൂഹ്യ ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് നോക്കിക്കേ. ഒന്ന് സംസ്കാരം, വഴക്കങ്ങള്, മതം, സാമൂഹ്യ നിയന്ത്രണം, സാമ്പത്തികം, അതുപോലെ തന്നെ സമുദായം മുതലായവ. ഇനി ജനസംഖ്യ ഘടകങ്ങൾ ഏതൊക്കെയാ? ജനസംഖ്യ വലുപ്പം, പ്രായവും ലിംഗപദവിയും, ജനസംഖ്യ മാറ്റം, ആഭ്യന്തര കുടിയേറ്റം, രാജ്യാന്തര കുടിയേറ്റം, രോഗാരുതം മുതലായവയൊക്കെയാണ് ജനസംഖ്യ ഘടകങ്ങളിൽ വരുന്നത്. ഇന്ത്യയിൽ ജനസംഖ്യ പഠനം നടത്തുന്ന പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ്. അപ്പൊ ഇന്ത്യ ജനസംഖ്യ അനുപാതം നടത്തുന്ന പ്രധാനപ്പെട്ട സ്ഥാപനം ഏതാ? National Statistical Office N S O ആണ് കേട്ടോ. നീതി ആയോഗ്, അതുപോലെ National Institute for Population Science, National Family Health Survey ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യൻ ജനസംഖ്യ പഠനം നടത്തുന്ന പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? National Statistical Office, NITI Aayog, National Institute for Population Science, National Family Health Survey ഒക്കെ എന്താണ്? ഇന്ത്യയിലെ ജനസംഖ്യ ഇത് നടത്തുന്ന ജനസംഖ്യ അനുപാതം നടത്തുന്ന പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ്. പേരുകളൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി ജനസംഖ്യ ശാസ്ത്രത്തിന്റെ സൂചകങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്ന് കുടിയേറ്റം, ജനനനിരക്കും മരണനിരക്കും, ജനസാന്ദ്രത, സ്ത്രീ പുരുഷ അനുപാതം, ആയുർദൈർഘ്യം, പ്രായഘടന, ആശ്രിത അനുപാതമൊക്കെ എന്താണ്? ജനസംഖ്യ ശാസ്ത്രത്തിന്റെ സൂചകങ്ങളാണെന്ന് കൂടി ഓർക്കുക. രണ്ടാം ലോക മഹായുദ്ധത്തിൽ കേരളത്തിൽ നിന്നും ആസാമിലേക്ക് തൊഴിലന്വേഷിച്ച് പോയ ആളെ കുറിച്ചാണ് വൈലോപ്പിള്ളി തന്റെ കവിതയിൽ മുകളിൽ കൊടുത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് കാലഘട്ടത്തിൽ കേരളത്തിൽ ജനങ്ങൾ തൊഴിൽ തേടി ആസാമിലേക്ക് പോയിരുന്നു മനസ്സിലാക്കിയിരുന്നല്ലോ. ഇന്ന് ആസാമിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ജനങ്ങൾ എങ്ങോട്ടേക്ക് വരുന്നുണ്ട്? നിരവധിയായിട്ട് കേരളത്തിലേക്ക് തൊഴിൽ തേടി വരുന്നുണ്ട്. കേരളത്തിലെ കുടിയേറ്റ ചരിത്രം. മലയാളം സംസാരിക്കുന്ന ജനത കൂട്ട കൂട്ടായ ഒരു ദേശീയ ബോധം, ഭാഷ, ഭൂമിശാസ്ത്രം എന്നിവയുടെ അടിസ്ഥാനത്തിൽ കേരളീയർ എന്ന ഒറ്റ സ്വതന്ത്രമാകുന്നു മുമ്പ് തന്നെ ഇവിടെ നിന്നും കുടിയേറ്റങ്ങളും പ്രവാസങ്ങളും ലക്ഷ്യമാക്കിയുള്ള പല രീതിയിലുള്ള യാത്രകൾ സംഭവിച്ചിരുന്നു. കേരളത്തിൽ നിന്ന് ബ്രിട്ടീഷ് കോളനികളിലേക്ക് കേരളീയരെ നിർബന്ധപൂർവ്വം അടിമത്തൊഴിലാളികളായി ഉപയോഗിച്ചിരുന്നു. മധ്യ കേരളത്തിൽ നിന്നും തെക്കൻ കേരളത്തിൽ നിന്നും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ മലബാർ പ്രദേശങ്ങൾ ഒറ്റപ്പെട്ടതും സംഘടിതമായ കുടിയേറ്റങ്ങൾ നടന്നിരുന്നു. ഇക്കാലയളവിൽ തന്നെ മലയാളികൾ ഇന്ത്യയുടെ വൻ നഗരങ്ങളിൽ മുംബൈ, ചെന്നൈ, കൊൽക്കത്ത, ഡൽഹി തുടങ്ങിയ ഇടങ്ങളിലേക്ക് ജോലി അന്വേഷിച്ച് വ്യാപകമായി പോയതും ജനസംഖ്യ അടിസ്ഥാനമാക്കി ചലനാത്മകതയ്ക്ക് ഉദാഹരണമാണ്. ഇതിനുശേഷമാണ് ഗൾഫ് പ്രദേശങ്ങളിലേക്ക് വ്യാപക കുടിയേറ്റം കേരളത്തിനുണ്ടായത്. ലോകത്തിലെ വികസന കാര്യങ്ങളിൽ മുന്നോക്കം നിൽക്കുന്ന വിദേശ രാജ്യങ്ങളിലേക്ക് മലയാളികൾ ജോലിക്ക് സ്ഥിരതാമസത്തിനും എത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ അനുബന്ധ തൊഴിലും തേടിയുള്ള കുടിയേറ്റങ്ങളാണ് കേരളത്തിൽ നിന്നും കൂടുതലും ഉണ്ടാകുന്നത്. Canada, U K, U S A, New Zealand തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് നിലവിൽ കേരളത്തിൽ നിന്ന് ധാരാളം പേര് വിദ്യാഭ്യാസത്തിനും തൊഴിലുകൾക്കോ വേണ്ടിയിട്ട് ധാരാളം പേര് ഇന്ന് കുടിയേറി പാർക്കുന്നുമുണ്ട്. ഇനി രണ്ട് തരത്തിലുള്ള കുടിയേറ്റം നമുക്ക് നോക്കാം. ഒന്ന് ആഭ്യന്തര കുടിയേറ്റവും മറ്റൊന്ന് രാജ്യാന്തര കുടിയേറ്റവുമാണ് കേട്ടോ. ഫസ്റ്റ് വൺ ആഭ്യന്തര കുടിയേറ്റമാണ്. രാജ്യ അതിർത്തിക്കുള്ളിൽ തന്നെ കുടിയേറ്റങ്ങളെ ആഭ്യന്തര കുടിയേറ്റങ്ങൾ എന്ന് പറയുന്നു. കേരളത്തിലെ ജനങ്ങൾ തൊഴിൽ തേടി മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ജനങ്ങൾ കുടിയേറ്റി ആഭ്യ എന്താണ് കേരളത്തിലേക്ക് വരുന്നു. ഇതിന് നമുക്ക് ആഭ്യന്തര കുടിയേറ്റം എന്ന് പറയാം. അതായത് ഇന്ത്യയുടെ അതിർത്തി വിട്ടു പോകാതെ എന്താണ് സംസ്ഥാനങ്ങളിൽ നിന്ന് സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറും. ഇപ്പൊ കേരളത്തിൽ നിന്ന് ഉത്തർപ്രദേശിലേക്ക് ഒരാൾ കുടിയേറി പാർക്കുന്നു, ജോലി സംബന്ധമായി പോകുന്നവരുണ്ടാവും. ഉത്തർപ്രദേശിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്നവരുണ്ടാവും, കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോകുന്നുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഒരു ഇന്ത്യയുടെ ബൗണ്ടറി കടക്കാതെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിവിധ സംസ്ഥാനങ്ങളിലേക്കുള്ള കുടിയേറ്റത്തെയാണ് എന്ത് വിളിക്കുന്നത്? ആഭ്യന്തര കുടിയേറ്റം എന്ന് വിളിക്കുന്നത്. ഇനി രാജ്യാന്തര കുടിയേറ്റം എന്താ? രാജ്യത്തിന്റെ അതിർത്തി കടന്നുള്ള കുടിയേറ്റം, പൊതുവെ രാജ്യാതിർത്തി കുടിയേറ്റം എന്ന് പറയുന്നു. ഇന്ത്യയിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നു, അതുപോലെ ഇന്ത്യയിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, കാനഡ, ന്യൂസിലാൻഡ് അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്കൊക്കെ കുടിയേറി പാർക്കുന്നു. അപ്പോൾ ആഭ്യന്തര കുടിയേറ്റം എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ ഉള്ളിൽ തന്നെ, അതായത് സംസ്ഥാനങ്ങളിൽ നിന്ന് സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറി പാർക്കുന്നത്. രാജ്യാന്തര കുടിയേറ്റം എന്താ? രാജ്യത്തിന് പുറത്തേക്ക് കുടിയേറി പാർക്കുന്നത്. ജനനനിരക്കും മരണനിരക്കും. ജനസംഖ്യയിൽ ഓരോ ആയിരത്തിലും ജീവനോടെ ജനിക്കുന്നവരുടെ എണ്ണമാണ് ജനന നിരക്ക്. ഒരു പ്രത്യേക പ്രദേശത്ത് നിശ്ചിത സമയത്തിനുള്ളിൽ ജനസംഖ്യയിൽ ഓരോ ആയിരത്തിലും മരിക്കുന്നവരുടെ എണ്ണമാണ് എന്ത്?
മരണനിരക്ക് എന്ന് പറയുന്നത്. ജനനനിരക്കും മരണനിരക്കും തമ്മിലുള്ള വ്യത്യാസത്തിലാണ് ജനസംഖ്യ വളർച്ച കണക്കാക്കുന്നത്. ജനനിരക്ക് കുറയുകയും മരണനിരക്ക് ഉയരുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് ജനസംഖ്യ കുറയുന്നു. മരണനിരക്കിനേക്കാൾ ജനനിരക്ക് ഉയരുമ്പോൾ ജനസംഖ്യ എന്ത് ചെയ്യുന്നു? വർദ്ധിക്കുകയും ചെയ്യുന്നു. ശിശു മരണനിരക്ക് ഒരു വർഷത്തിൽ ആയിരം ജീവനോടെയുള്ള ജന എന്താണ് ജനങ്ങളിൽ ഒരു വയസ്സിനുള്ളിൽ മരണപ്പെടുന്ന ശിശുക്കളുടെ എണ്ണത്തെയാണ് ശിശു മരണ നിരക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഒരു വർഷത്തിൽ ആയിരം ജീവനോടെയുള്ള ജനങ്ങളിൽ ഒരു വയസ്സിനുള്ളിൽ മരണപ്പെടുന്ന ശിശുക്കളുടെ എണ്ണത്തെയാണ് ശിശു മരണ നിരക്ക് എന്ന് പറയുന്നത്. ഇനി മാതൃ മരണനിരക്ക് എന്താ? ഒരു വർഷം നടക്കുന്ന ആയിരം പ്രസവങ്ങളിൽ മരിക്കുന്ന സ്ത്രീകളുടെ എണ്ണത്തെയാണ് മാതൃമരണ നിരക്ക് എന്ന് പറയുന്നത്. ഒരു വർഷം നടക്കുന്ന ആയിരം പ്രസവങ്ങളിൽ മരിക്കുന്ന സ്ത്രീകളുടെ എണ്ണത്തെ മാതൃമരണ നിരക്ക് എന്ന് പറയുന്നു. ഒരു രാജ്യത്തെ ഉയർന്ന ശിശുമരണ നിരക്കും മാതൃമരണ നിരക്കും ആ രാജ്യത്തിന്റെ എന്താണ് പിന്നോക്ക അവസ്ഥയുടെയും ദാരിദ്ര്യത്തിന്റെയും സൂചകങ്ങളായിട്ടാണ് പറയപ്പെടുന്നത്. ജനന മരണ സ്ഥിതി വിവരക്കണക്കിന്റെ കൃത്യത ഈ ബന്ധപ്പെട്ട ഏജൻസികളെ അറിയിക്കുന്നതിനോട് ആശ്രയിച്ചിരിക്കുന്നു. ഇന്ത്യയിലടക്കം ഒട്ടുമിക്ക രാജ്യങ്ങളിലും ജനന മരണ യഥാർത്ഥ രജിസ്ട്രേഷൻ ചെയ്യുന്നത് നിയമം അനുസരിച്ചിട്ടായിരിക്കും. ഇനി ജനസാന്ദ്രത. ഒരു പ്രദേശത്ത് നിശ്ചിത കാലയളവിൽ അധിവസിക്കുന്ന ജനങ്ങളുടെ ആകെ എണ്ണമാണ് ആ പ്രദേശത്തെ ജനസംഖ്യ. എന്നാൽ ഒരു ചതുരശ്ര കിലോമീറ്ററിൽ പ്രദേശത്ത് ശരാശരി ജനസംഖ്യയെ ജനസാന്ദ്രത എന്ന് പറയുന്നു. അപ്പൊ ജനസാന്ദ്രത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് നോക്കിക്കേ. ഒരു പ്രദേശത്ത് നിശ്ചിത കാലയളവിൽ അധിവസിക്കുന്ന ജനങ്ങളുടെ ആകെ എണ്ണമാണ് പ്രദേശത്തെ ജനസംഖ്യ. എന്നാൽ ഓരോ ചതുരശ്ര കിലോമീറ്റർ പ്രദേശമുള്ള ശരാശരി ജനസംഖ്യ ജനസാന്ദ്രത എന്നാണ് വിളിക്കുന്നതെന്നുകൂടി ഓർക്കുക കേട്ടോ. ഇന്ത്യ ജനസാന്ദ്രതയിൽ പ്രകടമായ പ്രദേശങ്ങൾ വ്യത്യാസം നിലനിൽക്കുന്ന രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് പ്രകാരം ജനസാന്ദ്രതയിൽ ഡൽഹി ഏറ്റവും മുന്നിലും അരുണാചൽ പ്രദേശ് എന്താണ് ഏറ്റവും പിന്നിലുമാണ്. ഇനി ജനസാന്ദ്ര പ്രദേശത്തെ സാമൂഹിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ജനസാന്ദ്രതയുള്ളത് എന്താണ്? തുറസായ സ്ഥലമില്ലായ്മ, മലിനീകരണം, ജലസംഭരണക്കുറവ്, ആൾക്കൂട്ടമൊക്കെ എന്താണ് ഇത്തരത്തിലുള്ള ജനസാന്ദ്ര പ്രദേശങ്ങളിൽ സാമൂഹിക പ്രശ്നങ്ങളായിട്ട് മാറുന്നു. ഇനി സ്ത്രീ പുരുഷവും ശിശു ലിംഗ അനുപാതം നമുക്ക് നോക്കാം. സ്ത്രീ പുരുഷ അനുപാതം ജനസംഖ്യയുടെ വളർച്ചാ നിരക്കുകയും ഇതിന്റെ പരിണാമത്തെയും സ്വാ ജനസംഖ്യയുടെ സ്ത്രീ പുരുഷ അനുപാതം, ജനന മരണ നിരക്ക്, കുടിയേറ്റം എന്നിവയൊക്കെ ബാധിക്കുന്നുണ്ട്. ഒരു നിശ്ചിത കാലയളവിൽ പ്രദേശത്ത് പ്രദേശത്ത് ആയിരം പുരുഷന്മാർക്ക് അനുപാതികമായി എത്ര സ്ത്രീകളുണ്ടെന്ന് കണക്കാക്കുന്നതാണ് സ്ത്രീ പുരുഷ അനുപാതം എന്ന് പറയുന്നത്. അപ്പോൾ നിശ്ചിത കാലയളവിൽ ഒരു പ്രത്യേക പ്രദേശത്ത് ആയിരം പുരുഷന്മാർക്ക് അനുപാതികമായി എത്ര സ്ത്രീകളുണ്ട് എന്ന് കണക്കാക്കുന്നതാണ് എന്ത്? സ്ത്രീ പുരുഷ അനുപാതം എന്ന് പറയുന്നത്. ആറു വയസ്സിനുള്ളിൽ, അതായത് കുട്ടി ജനിച്ച ആറു വയസ്സിനുള്ളിൽ ആയിരം ആൺകുട്ടികൾക്ക് അനുപാതികമായി എത്ര പെൺകുട്ടികൾ കണക്കാക്കുന്നതാണ് ഏത്? ശിശുലിംഗ അനുപാതം എന്ന് വിളിക്കുന്നത്. ഇനി സ്ത്രീ പുരുഷ അനുപാതത്തിൽ സ്ത്രീ പുരുഷ സന്തുലിതാവസ്ഥയിൽ വലിയ പങ്കുണ്ട്. ഒരു പ്രദേശത്ത് ജനസംഖ്യ വളർച്ച പ്രാപിക്കുന്നതിന് ജനസംഖ്യയുടെ വലുപ്പം കണക്കാക്കുന്നതിന് സ്ത്രീ പുരുഷ അനുപാതം എന്തുണ്ട്? ഉപയോഗിക്കുന്നെന്ന് ഉണ്ടെന്ന് കൂടി ഓർക്കുക. ഇനി ആയുർദൈർഘ്യം. എല്ലാ രാജ്യങ്ങളും അവിടെയുള്ള ജനതയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും മരണനിരക്ക് കുറയ്ക്കുന്നതിനും പ്രയത്നിക്കുന്നു. ഒരു പ്രദേശത്ത് ജനസംഖ്യ വളർച്ച കണക്കാക്കുന്ന പ്രധാന ഘടകങ്ങളാണ് ഏത്? ആയുർദൈർഘ്യം എന്ന് പറയുന്നത്. അപ്പൊ ഒരു എന്താ ഒരു പ്രദേശത്ത് ഒരു പ്രദേശത്ത് ജനസംഖ്യ വളർച്ച കണക്കാക്കുന്ന പ്രധാനപ്പെട്ട ഘടകമാണ് ഏത്? ആയുർദൈർഘ്യം എന്ന് പറയുന്നത്. ഒരാൾ ശരാശരി എത്ര കാലം ജീവിച്ചിരിക്കും എന്ന് കണക്കാക്കുന്ന ആയുർദൈർഘ്യം പറയുന്നു. ഒരു നിശ്ചിത പ്രദേശത്ത് ഓരോ പ്രായ വിഭാഗത്തിലെയും മരണനിരക്കിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചേർക്കുന്നത്? ആയുർദൈർഘ്യം കണക്കാക്കുന്നത് എന്ന് കൂടി ഓർക്കുക. ഇനി വയോജനങ്ങളുടെ സാമൂഹ്യ ക്ഷേമത്തിനും സുരക്ഷിതത്വത്തിനും വിവിധ കർമ്മ പരിപാടികൾ സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. കേരളത്തിൽ അറുപത്തഞ്ച് വയസ്സിനു മേൽ പ്രായമുള്ളവരുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വയോജനങ്ങളുടെ ക്ഷേമവും സംരക്ഷണവും ഉറപ്പുവരുത്താൻ സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി പതിമൂന്നിൽ സംസ്ഥാന വയോജന നയം ആവിഷ്കരിച്ചു. അപ്പൊ എന്നാണ് സംസ്ഥാന വയോജന നയം സർക്കാർ ആവിഷ്കരിച്ചത്? രണ്ടായിരത്തി പതിമൂന്നിലാണ് സംസ്ഥാന വയോജന നയം സർക്കാർ ആവിഷ്കരിക്കുന്നത്. വയോജനങ്ങൾക്കുള്ള ഹെൽപ്പ് ലൈൻ നമ്പർ പതിനാല് അമ്പത്തി ആറ് ഏഴാണ് കേട്ടോ. എന്താണ്? പതിനാല് അമ്പത്തി ആറ് ഏഴാണ് വയോജനങ്ങൾക്കുള്ള ഹെൽപ്പ് ലൈൻ നമ്പർ എന്ന് കൂടി ഓർക്കുക. ഇനി ജനസംഖ്യാ പ്രായഘടന എന്താണ്? ആപേക്ഷികമായി വ്യത്യസ്ത പ്രായ വിഭാഗത്തിലുള്ള വ്യക്തിയുടെ ആനുപാതികമാണ് ജനസംഖ്യ പ്രായഘടന. പുരോഗതി, ശരാശരി ആയുർദൈർഘ്യം എന്നിവയിൽ മാറ്റങ്ങൾ പ്രായഘടനയെ ബാധിക്കുന്നു. ജനസംഖ്യ വൈവി വിവിധ പ്രായക്കാരുടെ ഗ്രൂപ്പുകളെ തിരിച്ചാകെ ജനസംഖ്യയുടെ ഓരോ ഗ്രൂപ്പിൽ എത്രയാണ് ആനുപാതികമായിട്ട് വരുന്നത്. അപ്പോ എന്താ പ്രായവിഭാഗം ജനിച്ച് പതിനാല് വരെയുള്ള കുട്ടികളെന്നും പതിനഞ്ച് മുതൽ അമ്പത്തി ആറ് അമ്പത്തൊമ്പത് വയസ്സ് വരെയുള്ള യുവാക്കളെന്നും അറുപതിന് മുകളിൽ പ്രായമായവരെന്നുമാണ് കണക്കാക്കി വരുന്നത്. ഒരു പ്രദേശത്ത് ജനനിരക്കും മരണനിരക്കും ആ പ്രദേശത്തെ ജനസംഖ്യ ഘടനയിൽ സ്വാധീനം ചെലുത്തുന്നു. നമ്മുടെ രാജ്യത്ത് മുമ്പ് ശരിയായ ആരോഗ്യ സംരക്ഷണം ഇല്ലാത്തതുകൊണ്ട് രോഗങ്ങൾ കൊണ്ടും മറ്റു ഘടകങ്ങൾ കൊണ്ടും ശരാശരി ആയുർദൈർഘ്യം കുറയുന്നതിന് കാരണമായി. കൂടാതെ ശിശു മരണനിരക്കും ഉയരുന്ന പ്രായഘടനയെ സ്വാധീനിച്ചു. എന്നാൽ രാജ്യ വികസനത്തോടൊപ്പം ജനനിലവാരം ഉയരുകയും ആയുർദൈർഘ്യം വർദ്ധിക്കുകയും ചെയ്തു. അത് താരതമ്യേന പ്രായം കൂടിയ വിഭാഗത്തിന്റെ പ്രായ അനുപാതികം ചെറു പ്രായ വിഭാഗം ഉയർന്നു. ഈ പ്രായഘടനയാണ് വാർദ്ധക്യ ബാധിത ജനത എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഉയർന്ന അനുപാതത്തിൽ യുവജന സംഖ്യമുണ്ടെന്നും കുറഞ്ഞ അനുപാതത്തിൽ പ്രായമായെന്നും പട്ടിക സൂചിപ്പിക്കുന്നു. യുവജനങ്ങൾ കൂടുതൽ തൊഴിൽ ശക്തമാക്കാനും സാമ്പത്തിക വളർച്ചയ്ക്കാനും സാധിക്കും. ഇതിനാൽ യുവജനങ്ങൾക്ക് വിദ്യാഭ്യാസത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും കൂടുതൽ പ്രാധാന്യം ആവശ്യമാണ്. അതേസമയം പ്രായമധ്യമർക്ക് സാമൂഹ്യ സുരക്ഷ, ആരോഗ്യ പരിരക്ഷ സംവിധാനം എന്നിവ കൃത്യമായിട്ട് നൽകേണ്ടതും ഉണ്ടെന്ന് ഓർക്കുക. ഇനി നമുക്ക് ആശ്രിത അനുപാതം നോക്കാം. പതിനഞ്ച് മുതൽ അറുപത്തിനാല് വയസ്സ് വരെ പ്രായമുള്ളവരാണ് സജീവമായ പ്രായഘടന. ഒരു രാജ്യത്ത് അധ്വാനിക്കുന്ന ജനസംഖ്യ പതിനഞ്ചിന് താഴെയും അറുപത്തിനാലിന് മുകളിലും പ്രായഘടനയുള്ളവർ ആശ്രിത വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. ജനസംഖ്യയിൽ ആശ്രിത വിഭാഗത്തെയും തൊഴിലെടുക്കുന്ന വിഭാഗത്തെയും താരതമ്യം ചെയ്യുന്ന മാനദണ്ഡത്തെ ആശ്രിത അനുപാതം എന്നാണ് പറയുന്നത്. ആശ്രിത അനുപാതം ഒരു രാജ്യത്തെ സാമ്പത്തിക ക്ഷമതയും അതുപോലെ തന്നെ പരിധിവരെ സ്വാധീനിക്കുന്നു. ആശ്രിത അനുപാതം മനസ്സിലാക്കുന്നതിലൂടെ എന്താണ് സർക്കാരുകൾക്ക് ആരോഗ്യ സംവിധാനം, വിദ്യാഭ്യാസ മേഖല എന്നിവയെ കൂടുതൽ വ്യക്തമായി വിലയിരുത്താനും അതോടൊപ്പം പ്രവർത്തനങ്ങൾ വിഭാവനം ചെയ്യാനും കഴിയുന്നു. ക്ഷേമവും വരുതലും ആവശ്യമുള്ളവരുടെ എണ്ണം മനസ്സിലാക്കാനും അവർക്ക് പണ്ടേ പദ്ധതികൾ രൂപീകരിക്കാനും ആശ്രിത അനുപാതം സഹായിക്കുന്നു. ആശ്രിത അനുപാതം ഉയരുമ്പോൾ വയോജനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതും രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ്. തൊഴിലിലേക്ക് എടുക്കുന്ന പ്രാപ്തിയുള്ള ജന പതിനഞ്ചിനും അറുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവർ, അതുപോലെ തന്നെ തൊഴിലെടുപ്പിനും കഴിയാത്ത വലിയ വിഭാഗത്തെ ഏറ്റെടുക്കാൻ ബാധ്യത ഉണ്ടാകുന്നു. ആശ്രിത അനുപാതം കുറയുന്ന രാജ്യത്തെ സാമ്പത്തിക പുരോഗതിക്ക് നയിക്കുകയും ചെയ്യുന്നു. അതായത് സജീവ പ്രായത്തിലുള്ളവരിൽ തൊഴിലെടുക്കുന്നവരുടെ എണ്ണം തൊഴിലെടുക്കുന്നവരുടെ എണ്ണത്തെക്കാൾ കൂടുതലാകുന്നു. ഇതിനെ എന്താണ് ജനസംഖ്യ ലാഭവിഹിതം അല്ലെങ്കിൽ ജനസംഖ്യാപരമായിട്ടുള്ള നേട്ടം എന്ന് പറയുന്നു. തൊഴിലെടുക്കുമ്പോൾ ക്രമേണ ജോലിയെടുക്കാൻ പ്രാപ്തിയില്ലാത്തവരായി മാറുന്ന ഇത് സ്ഥിര എന്താണ് സ്ഥായിയായി നിൽക്കുന്നില്ല. ജനസംഖ്യ ലാഭവിഹിതത്തിന്റെ മുഴുവൻ നേട്ടങ്ങൾ ലഭ്യമാകും യുവജനങ്ങൾക്ക് മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾ ആവശ്യമാണ്. ഇതിനായി ധാരാളം സംരംഭങ്ങൾ നിലവിലുണ്ട്. കേരളത്തിലെ എന്താണ് സംരംഭ വികസനത്തിന്റെയും പ്രവർത്തനങ്ങൾക്കുള്ള സർക്കാർ നോഡൽ ഏജൻസിയാണ് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ. സാങ്കേതിക വിദ്യ അധിഷ്ഠിത വാണിജ്യ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ രണ്ടായിരത്തി ആറിൽ തിരുവനന്തപുരം ആസ്ഥാനമാക്കി സ്റ്റാർട്ടപ്പ് മിഷൻ കേരളത്തിൽ ആരംഭിച്ചത്. ഇന്ത്യയിലെ ജനസംഖ്യ യുവത്വമുള്ളത്, അതായത് ഇവിടെ ഭൂരിപക്ഷം യുവജനങ്ങൾ ജനതയാണ്. രാജ്യത്തിന്റെ സുസ്ഥിര വികസനത്തിന് മനുഷ്യവിഭവശേഷിയാണ് പങ്കു നിർണായകമാണ്. ഈ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്തത് ജനസംഖ്യ പ്രവണതകളെ, മരണനിരക്ക്, കുടിയേറ്റം, പ്രായഘടന, സ്ത്രീ പുരുഷ അനുപാതം, ആശ്രിത അനുപാതം, ആയുർദൈർഘ്യം തുടങ്ങിയിട്ടുള്ള ജനസംഖ്യ ലാഭവിഹിതത്തിന് യുവജനങ്ങളുടെ പ്രയോജനം ലഭ്യമാക്കുന്നതോടൊപ്പം ആശ്രിത വിഭാഗങ്ങളുടെ സംരക്ഷണവും പരിഗണിക്കേണ്ടതുണ്ട്. ദേശീയ ജനസംഖ്യ നയം. സ്വാതന്ത്ര്യ ലഭ്യതയ്ക്ക് മുമ്പ് തന്നെ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ജനസംഖ്യ നിയന്ത്രണത്തിനുള്ള ആലോചന ദേശീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി ആരംഭിക്കുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബാസൂത്രണ പദ്ധതി മുന്നോട്ട് വെച്ച ആദ്യ വികസ്വര രാജ്യങ്ങളായി ഇന്ത്യ മാറുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ് ഇന്ത്യയിൽ ആദ്യത്തെ ദേശീയ ജനസംഖ്യ നയം നിലവിൽ വന്നത്. അതിനുശേഷം ഡോക്ടർ എം എസ് സ്വാമിനാഥൻ നേതൃത്വത്തിൽ ദീർഘകാല നേട്ടങ്ങൾ എന്താണ് ആസ്പദമാക്കി പുതിയ ദേശീയ ജനസംഖ്യ കരട് രൂപീകരിക്കപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി നിലവിൽ വന്ന ദേശീയ ജനസംഖ്യ നയം പ്രാബല്യത്തിൽ വന്നു. രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചോട് കൂടി സുസ്ഥിര സാമ്പത്തിക വളർച്ച, സാമൂഹ്യ പുരോഗതി, സുസ്ഥിര സംരക്ഷണം എന്നിവ ബലപ്പെടുത്തുന്ന രീതിയിൽ ജനസംഖ്യ ക്രമീകരിക്കപ്പെടണം എന്നത് ദേശീയ ജനസംഖ്യ നയം രണ്ടായിരത്തി ദീർഘകാല ലക്ഷ്യമാണ്. ഒരു വ്യക്തിയുടെയും പൂർണ്ണമായ അറിവുകൾ, കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് വ്യക്തിപരവും സാമൂഹികവും സാമ്പത്തിക ക്ഷേമം കൈവരിക്കാൻ രാജ്യത്തിന്റെ മനുഷ്യ വിഭവങ്ങൾക്ക് സാധിക്കും. ഇന്ത്യയിലെ ജനസംഖ്യ വളർച്ചയ്ക്കും ലാഭമായ വിഭവങ്ങളുടെ പാരിസ്ഥിതിക ശേഷിയും ഇപ്പോൾ തലമുറയുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വരും തലമുറയ്ക്ക് കൂടി ഉപഭോക്തമാക്കുന്ന രീതിയിൽ കൈകാര്യം ചെയ്യുന്ന സുസ്ഥിര വികസനം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. സുസ്ഥിര വികസനം അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ നമ്മുടെ ഈ ലോകത്ത് ഉള്ള ആളുകൾക്ക് മൊത്തം ഉപയോഗിക്കാൻ കഴിയുക, അതുകൂടാതെ വരും തലമുറയ്ക്ക് കൂടി അത് ഉപയോഗിക്കുന്ന രീതിയാണ് എന്ത് സുസ്ഥിര വികസനം അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ജനസംഖ്യയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്റർ നമ്മൾ പറഞ്ഞു പോയത്. ഇനി അടുത്തൊരു ചാപ്റ്ററുമായി കാണാം. Thank you so much.